ഹലോ ഗൈസ്, നമ്മളിന്ന് മീൻ പാക്കാക്കാൻ പോവാണ്. ഇത് അയിലയാണ്, അയില കണ്ടോ? ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ മീൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് അയില വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓരോ കവറിലാക്കാൻ പോവാണ് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കണ്ടോ, നല്ല നാടൻ അയില, അയില കുട്ടികൾ കാണുന്നുണ്ടോ ഗൈസ്? അപ്പോൾ ഒരു കവറിൽ പിന്നെ 7 പീസായിട്ട് വെക്കുകയാണ്. നല്ല അടിപൊളി മീൻ. കണ്ടോ ഗൈസ്, ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. കാരണം എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം വന്നാൽ വന്നില്ലെങ്കിൽ ഇല്ല. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഒരുപാട് മീൻ വാങ്ങി സ്റ്റോക്ക് ചെയ്യലാണ്. കണ്ടോ, രണ്ട് കവറായിപ്പോട്ടോ. രണ്ട്. കവറ് കഴിഞ്ഞല്ലോ ഗൈസ്. നമ്മളിനി പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കവറുണ്ട് കേട്ടോ അയില.